സൈബറിടത്ത് വൈറലായി കലണ്ടർ എന്ന ചിത്രത്തിലെ Prithviraj Sukumaran അവതരിപ്പിച്ച ഓലിക്കര സോജപ്പൻ എന്ന കഥാപാത്രം. 2009-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിലെ ഒരു പാട്ട് 4Kയിൽ പുറത്തിറങ്ങിയതോടെയാണ് ട്രോളുകളിലും മറ്റും സോജപ്പൻ നിറഞ്ഞത്. സൈബറിടത്ത് എന്തും വൈറലാകാൻ മിനിറ്റുകളും മണിക്കൂറുകളും മതി. അങ്ങനെ ഇതാ ഇപ്പോൾ വൈറലായിരിക്കുന്നത് ഓലിക്കര സോജപ്പനാണ്. ദശമൂലം ദാബു, മിസ്റ്റർ പോഞ്ചിക്കര എന്നെല്ലാം പോലെ ഒരു സിനിമയിലെ കഥാപാത്രമാണ് ഓലിക്കര സോജപ്പൻ. കലണ്ടർ എന്ന സിനിമയിൽ പൃഥ്വിരാജ് സുകുമാരനാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ബാബു ജനാർദ്ദനൻ എഴുതി മകേഷ് സംവിധാനം ചെയ്ത ചിത്രമാണ് കലണ്ടർ. പൃഥ്വിരാജ്, നവ്യ നായർ, സറീന വഹാബ്, മുകേഷ്, ജഗതി ശ്രീകുമാർ, മണിയൻപിള്ള രാജു എന്നിവരടങ്ങുന്ന അഭിനേതാക്കൾ ഉൾപ്പെടുന്നതാണ് ഈ ചിത്രം. ഇപ്പോഴിതാ ചിത്രത്തിലെ പച്ചവെള്ളം തച്ചിന് സോജപ്പൻ എന്ന തുടങ്ങുന്ന ഗാനം 4Kയിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. യൂട്യൂബിലൂടെയാണ് ഗാനം പുറത്തിറങ്ങിയത്. അനിൽ പനച്ചൂരാന്റെ വരികൾക്ക് അഫ്സൽ യൂസഫ് ഈണമൊരുക്കിയ ഗാനം ആലപിച്ചിരിക്കുന്നത് വിനീത് ശ്രീനിവാസനാണ്. ഏതായാലും പൃഥ്വിരാജിന്റെ ഓലിക്കര സോജപ്പൻ ട്രോളുകൾക്ക് കാരണമായിരിക്കുകയാണ്. രാവിലെ തന്നെ യൂട്യൂബ് തുറന്നപ്പോൾ ദേ സോജപ്പൻ, നല്ല ഐശ്വര്യം. വെറും വയറ്റിൽ ഈ പാട്ട് കേൾക്കുന്നവരുണ്ടോ? രാജുവേട്ടൻ നീ എന്തൊക്കെ റോൾ ചെയ്താലും ഓലിക്കര സോജപ്പന്റെ തട്ട് താണു തന്നെ ഇരിക്കും. അങ്ങനെ പോകുന്നു കമന്റുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.